പ്രവാസികൾക്ക് പ്രചോദനം നൽകിക്കൊണ്ട് വീണ്ടും കൈത്താങ്ങായി സൗദി കിരീടാവകാശി. അങ്ങനെ ആ വാർത്ത പുറത്തു വന്നു. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. രാജ്യത്തെ ജീവകാരുണ്യ ഫണ്ട് ശേഖരണത്തിനായി കഴിഞ്ഞ വർഷം രൂപം കൊണ്ട ദേശീയ പ്ലാറ്റ്ഫോമായ ഇഹ്സാനിലേക്ക് കിരീടാവകാശിയും പ്രതിരോധ മന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ പത്ത് ലക്ഷം റിയാൽ കൂടി സംഭാവന ചെയ്തതായി റിപ്പോർട്ട്. ഇതോടെ നിർധനരെ സഹായിക്കാൻ തുടക്കമിട്ട ഇഹ്സാൻ വഴി ശേഖരിച്ച ഫണ്ട് വിതരണം നൂറ് കോടി റിയാൽ കവിഞ്ഞു. കഴിഞ്ഞ റമദാനിലും സമാനമായ തുക കിരീടാവകാശി ഇതിലേക്കായി നൽകിയിട്ടുണ്ടായിരുന്നു. സൗദിയിലെയും ഇതര രാജ്യങ്ങളിലെയും നിർധനരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. ഇതിനകം പദ്ധതി വഴി നൂറ് കോടി റിയാലിന്റെ സഹായങ്ങളാണ് അനുവദിച്ചിരുന്നത്. ഇതോടൊപ്പം തന്നെ രാജ്യത്ത് ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് തുക പിരിക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനും അംഗീകാരമുള്ള ഏക പദ്ധതി കൂടിയാണ് ഇഹ്സാൻ. ഇരുപത് ലക്ഷം പേരാണ് പദ്ധതിയിൽ ഇതിനോടകം തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. Saudi Data and Artificial Intelligence Authority അഥവാ സദായയ്ക്ക് കീഴിലാണ് ഇഹ്സാൻ നടപ്പിലാക്കി വരുന്നത്. അതേസമയം സൗദിയിൽ ഇനി മുതൽ ഗാർഹിക തൊഴിലാളികൾക്ക് ഓൺലൈനായി തന്നെ സ്പോൺസർഷിപ്പ് മാറ്റാൻ സാധിക്കുന്നതാണ്. സ്പോൺസറുടെ അബ്ഷീർ അക്കൗണ്ട് വഴിയാണ് സ്പോൺസർഷിപ്പ് മാറ്റം സാധ്യമാകുന്നത്. ഹൗസ് ഡ്രൈവർമാരുൾപ്പെടെ നിരവധി വിദേശികൾക്ക് പുതിയ ക്രമീകരണം ആശ്വാസമാകും. ഇക്കഴിഞ്ഞ മാർച്ച് മുതൽ കിവ ഓൺലൈൻ പോർട്ടൽ വഴി സൗദിയിൽ ജോലി ചെയ്യുന്ന വിദേശ തൊഴിലാളികൾക്ക് തൊഴിൽ മാറുന്നതിനുള്ള നടപടിക്രമങ്ങൾ തൊഴിൽ സാമൂഹിക വികസന മന്ത്രാലയം ലളിതമാക്കിയിരുന്നു. എന്നാൽ ഈ ആനുകൂല്യം ഗാർഹിക തൊഴിലാളികൾക്ക് അനുവദിച്ചിരുന്നില്ല. കിവ പോർട്ടലിന് സമാനമായ രീതിയിൽ ഗാർഹിക തൊഴിലാളികളുടെ സ്പോൺസർഷിപ്പ് മാറ്റത്തിനാണ് ഇപ്പോൾ മന്ത്രാലയം അവസരമൊരുക്കിയിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.